മധുരതയുടെ വരദാനത്തിലൂടെ സദാ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ശ്രേഷ്ഠാത്മാവായി ഭവിക്കട്ടെ. മധുരത എന്ന ഗുണം ആ തരത്തിലുള്ള വിശേഷ ധാരണയാണ്. കഠിനമായ ഭൂമിയെപ്പോലും മധുരമാക്കി മാറ്റുന്നു. ആർക്കെങ്കിലും രണ്ട് നിമിഷം മധുരമായ ദൃഷ്ടി നൽകുകയാണെങ്കിൽ, മധുരമായ വാക്ക് കേൾപ്പിക്കുകയാണെങ്കിൽ ഏത് ആത്മാവിനെയും സദാകാലത്തേക്ക് നിറവുള്ളതാക്കാൻ കഴിയും. രണ്ടു നിമിഷത്തെ മധുരമായ ദൃഷ്ടിയും വാക്കും ആ ആത്മാവിൻ്റെ സൃഷ്ടിയിൽ മാറ്റം വരുത്താൻ കഴിയും. താങ്കളുടെ മധുരമായ വാക്കും കൂടി സദാകാലത്തേക്ക് അവരെ പരിവർത്തനമാക്കാൻ നിമിത്തമായി മാറും. അതിനാൽ മധുരതയുടെ വരദാനം സദാ കൂടെ വെക്കുക, സദാ മധുരമായി ഇരിക്കുക, സർവരെയും മധുര സ്വഭാവമുള്ളവരാക്കുക.